ഇപ്പോൾ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് BSNL satellite സംവിധാനങ്ങളിലേക്ക് മാറുന്നു എന്ന വാർത്തയെ സംബന്ധിച്ചാണ്. എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഉപകാരപ്പെടുത്താൻ പറ്റുന്ന ഭാഗത്തിൽ BSNL മാറാൻ പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നമ്മുടെ Kerala ത്തിൽ ഈ ഒരു സംവിധാനങ്ങൾ എത്രമാത്രം ഉപകാരപ്പെടും, അതുപോലെ തന്നെ BSNL plan എന്താണ്, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ഒരു കസ്റ്റമറായി അതിൻ്റെ ഒരു ഫോൺ എടുക്കണമെങ്കിൽ എത്ര രൂപ ചിലവാകും എന്നതൊക്കെയാണ് നമ്മുടെ ഈ ചാനലിലൂടെ ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ എല്ലാ ആളുകളും നേരത്തെ വളരെയേറെ പ്രിയത്തോടു കൂടിയും വാങ്ങിച്ചു വെച്ച ഒരു സിമ്മായിരുന്നു BSNLൻ്റെത്. ക്യൂ നിന്ന് വാങ്ങിച്ച ആളുകളടക്കം ഈ വീഡിയോ കാണുന്നുണ്ടാകാം. അഥവാ നമ്മുടെ പഴയകാല ഓർമ്മകളിൽ ഏറ്റവും വലിയ നൊസ്റ്റാളജി എന്ന് പറയുന്നത് ക്യൂ നിന്ന് 1200 രൂപ കൊടുത്ത് സിമ്മ് വാങ്ങിച്ച ചരിത്രം നമ്മളിൽ മറക്കാത്ത ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ സമയത്തേക്ക് എത്തുന്നത്. പക്ഷേ ഈ സമയത്തെയൊപ്പം പഴയ ഒരു ഡിമാൻഡ്സൊക്കെ BSNL പോയി. പക്ഷേ ആ ഒരു ഡിമാൻഡ്സ് വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകുകയാണ്. ISATPhone എന്ന് പറയുന്ന ഒരു ഫോൺ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അതിന് നല്ല രൂപത്തിൽ സാറ്റലൈറ്റ് സംവിധാനമായിട്ട് കണക്ട് ചെയ്യാനും അതുപോലെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വോയിസായിട്ടും ഇമേജായിട്ടും ബന്ധപ്പെട്ട മെസ്സേജായിട്ടും ഒക്കെ ഒരു ഫോൺ എങ്ങനെയാണോ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുക അതുപോലെ എല്ലാം പ്രവർത്തിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് സംവിധാനമാണ് ഇതിന് നേരിട്ട് കണക്ട് ചെയ്യുന്നത്. സെല്ലുലാർ നെറ്റ്വർക്കുകളുടെ കവറേജ് ലഭ്യമല്ലാത്ത ഏത് ഭൂപ്രദേശത്തും ഇത് വളരെ ക്ലിയറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അഥവാ വോയിസ് കട്ടില്ലാതെ, ഡ്രോപ്പ് ഔട്ടില്ലാതെ വളരെ സൗണ്ട് ക്ലിയറോടുകൂടി ഉപയോഗിക്കാൻ ഈ ഒരു സംവിധാനം കൊണ്ട് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ ഈ ഒരു BSNL സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫോണിൻ്റെ പ്രത്യേകതകൾ വളരെ വലിയ പ്രത്യേകതകളായിട്ട് പറയുന്നത് ഓൾമോസ്റ്റ് ഇന്ത്യയുടെ എല്ലാ ഭൂപ്രദേശങ്ങളും അഥവാ ഓണംകയറാ മൂലയിൽ പോലും നമുക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകൾ അഥവാ റേഡിയോ സിസ്റ്റം എവിടെയൊക്കെ കൊണ്ടുപോയി റേഡിയോ വർക്കൗട്ട് ചെയ്തോ അവിടെയൊക്കെ നമുക്ക് ആ റേഡിയോയുടെ ഒരു എന്താണോ പ്രോഗ്രാം അത് കേൾക്കാൻ പറ്റുന്നത് പോലെ തന്നെ ഈ സാറ്റലൈറ്റ് സംവിധാനമായിട്ട് BSNL വരുത്തോടുകൂടി അത് വളരെ വലിയ രൂപത്തിലുള്ള ഒരു ചേഞ്ചിങ് നമ്മുടെ India രാജ്യത്തെ ടെലികോം കമ്പനിയിലുണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മറ്റ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു പാഠമായി മാറാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജിയോ ഉൾപ്പെടെയുള്ള കമ്പനികൾ ഊറ്റിക്കുടിക്കുന്ന ആ ഒരു ഡ്രാക്കുളയെ മാറിയിട്ടുണ്ട്. അഥവാ വലിയ രൂപത്തിൽ ആളുകളെ അങ്ങോട്ടേക്ക് എത്തിച്ചു. എന്നിട്ട് ശേഷം കീസ കീറുന്ന അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ ടൗസർ കീറിപ്പോകുന്ന രീതിക്കുള്ള വലിയ ഒരു താരിഫ് വർധനവ് ഈ അടുത്ത നടത്തുകയുണ്ടായി. ഒരു പാവപ്പെട്ട ഒരു ആവറേജുള്ള ആളുകൾക്ക് പോലും ഈ ജിയോയുടെ കൂടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് BSNL പുതിയ പ്രഖ്യാപനം എന്നുള്ളത് നമ്മൾക്ക് ശ്രദ്ധേയമാണ്.
പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ തന്നെ പർവ്വത പ്രദേശങ്ങൾ, കടലിലൂടെയോ അല്ലെങ്കിൽ മരുഭൂമിയിലൂടെയോ അനന്തമായ യാത്ര നടത്തുന്ന ആളുകൾക്കെല്ലാം വളരെ ഉപകാരമുള്ള ഒരു പോസിബിലിറ്റി, ഏറ്റവും നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോണായിട്ട് BSNL മാറാൻ പോവുകയാണ്. വോയിസ് കോളുകൾ വളരെ ക്ലിയറായിട്ട് ഉപയോഗിക്കാം. ടെക്സ്റ്റ് മെസ്സേജും അതുപോലെ തന്നെ മറ്റ് ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇന്ത്യയിൽ SatellitePhone ഉപയോഗിക്കാൻ ഡോറ്റിൻ്റെ അഥവാ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ പ്രത്യേക അനുമതി ആവശ്യമാണ്. അത് BSNL വഴി വാങ്ങുന്ന ഫോണുകൾക്ക് ഇതിനോടകം ലഭിച്ചിരിക്കുന്നു എന്ന ഒരു പുതിയ ഒരു സന്തോഷത്തോടെയുള്ള വാർത്ത കൂടി ഉണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ ഇത് ഈ ഒരു മാറ്റം ഇന്ത്യയിൽ വരികയാണെങ്കിൽ ഇതെല്ലാം അഥവാ ജിയോ എന്ന് പറയുന്ന സംഭവമൊക്കെ വലിച്ച് കച്ചറത്തൊട്ടിയിലുള്ള വേസ്റ്റ് ബോക്സിലേക്ക് എറിയാൻ ആളുകൾ തയ്യാറാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ജിയോയുടെ ചുവട് പിടിച്ച് അല്ലെങ്കിൽ രണ്ടുപേരും കൂടി എയർടെല്ലും ജിയോയും നല്ല രീതിക്ക് ആളുകളെ ഊറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഉപഭോക്താവാണ്, അഥവാ കസ്റ്റമറാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഫ്രീ കിട്ടിയ സമയത്ത് അതങ്ങനെ അങ്ങ് മെല്ലെ മെല്ലെ കയറി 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 ഇപ്പോൾ കഴുത്തിന് പിടിച്ച് കുത്തിപ്പിടിച്ചിട്ടാണ് നമ്മുടെ ഒന്ന് പൈസ വാങ്ങിയിട്ട് ഒരു മാസം 300 രൂപ എന്ന ഒരു ആവറേജ് കണക്കിലൊക്കെ അവരെത്തിയോന്ന് സംശയിക്കേണ്ടിയിരുത്താണ് ഇപ്പോൾ അവരുടെ താരിഫിന് ആ നിരക്കുകൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായിരുന്നാലും ഇങ്ങനെയുള്ള ആ ഒരു വലിയൊരു ചേഞ്ചിങ് നമ്മുടെ രാജ്യത്ത് വലിയ ഒരു മാറ്റത്തിന് നിദാനമാകുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. BSNL വളരെ സപ്പോർട്ടീവായിട്ട് കേന്ദ്ര സർക്കാർ ഒന്നുകൂടി സഹായിക്കുകയാണെങ്കിൽ നല്ല ഒരു മാറ്റം നമ്മുടെ India രാജ്യത്ത് കാണാൻ പറ്റും. സാറ്റലൈറ്റ് സംവിധാനങ്ങളോട് കൂടെ ഈ ഒരു BSNL മാറുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും നമ്മുടെ കസ്റ്റമറുടെ മനോഭാവങ്ങളൊക്കെ മാറി മറ്റുള്ള കമ്പനികളൊക്കെ ഈ ഒരു ഊറ്റിക്കുടിയിൽ നിന്ന് അപ്പാടെ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക. Wish all the best. Good bye.